ഓ, ഇന്ന് അധികം കുക്ക് ചെയ്യണ്ട, അങ്ങനെ ഒരു സമാധാനമുണ്ട്.
ആ, ഇന്ന് കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേശു ഇന്നലെ മുതൽ ഒരു വക കഴിക്കാതിരിക്കുക.
ആ,
നിങ്ങൾ റെഡി ആയില്ലേ ഇതുവരെ?
ഇത് വൈകുന്നേരം 4 മണിക്കല്ലേ പോണേ? ഇനി ഇപ്പോഴേ റെഡി ആവണേ എന്തിനാ?
അല്ല, നിങ്ങളുടെ കാര്യമായതുകൊണ്ട് പറഞ്ഞതാ.
അയ്യോ, ഞങ്ങൾ പെട്ടെന്ന് റെഡിയാവും, നീ പോയി ആദ്യം റെഡിയാവൂ.
ഹേ, എനിക്ക് റെഡി അധികം സമയം വേണ്ടല്ലോ, അരമണിക്കൂർ പോരെ.
എനിക്ക് അത്ര വല്ലതും വേണ്ട.
ആ, ഇപ്പൊ പറയുമ്പോ ഇങ്ങനെയൊക്കെ പറയും, എന്നിട്ട് ആ സമയമാകുമ്പോ എല്ലാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നതാണ്.
ഇനി ലച്ചു, നിനക്ക് എന്ത് ലച്ചു ഇത്? നിന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ. നിന്ന് ഉറപ്പിക്കാതെ പോയാ അവിടെ നിന്ന്.
ഓ, എന്റെ ഭർത്താവിന്റെ വീട്ടുകാരുടെ പരിപാടി ആയതുകൊണ്ടായിരിക്കും അല്ലേ ഒരു സാമട്ട്.
ആ, അത് തന്നെ, നിന്റെ വീട്ട് ഭർത്താവിന്റെ വീട്ടുകാരുടെ പരിപാടി ആയതുകൊണ്ടാണ് സാമട്ട്.
അമ്മ, അവർ ഈ വീട്ടിലുള്ള ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം കല്യാണം ക്ഷണിച്ചതല്ലേ? അമ്മേനെ വിളിച്ച്, അച്ഛനെ വിളിച്ച്, എന്നെ വിളിച്ച് പറഞ്ഞ്. സാധാരണ എങ്ങനെ കല്യാണം വിളിക്കുക? ഒന്നില്ലെങ്കിൽ അച്ഛനെ വിളിക്കും, അല്ലെങ്കിൽ അമ്മേനെ വിളിക്കും.
എന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഒരാഴ്ച മുന്നേ അങ്ങ് പോയാൽ മതിയായിരുന്നല്ലേ, ഇന്ന് പോകണ്ട്. പിന്നെ അല്ലാണ്ട് കുറേ എല്ലാവരും കല്യാണം വിളിക്കണം അങ്ങനെയൊക്കെ തന്നെയാണ്. സ്വന്തക്കാരെ ആവുമ്പോൾ അങ്ങനെ മാറി മാറിയൊക്കെ എല്ലാവരെയും വിളിച്ചെന്നൊക്കെ വരും. എന്ന് വെച്ചാൽ ഇത്ര വെപ്രാളം കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, ആവശ്യമുണ്ട്. എന്റെയൊക്കെ ടെൻഷൻ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തോണ്ടാ.
ഓ, ഇവിടെ നമ്മുടെയൊക്കെ വീട്ടിലൊരു പരിപാടി നടന്ന പരിപാടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാലും വന്നാ വന്നു. പക്ഷെ ഭർത്താവിന്റെ വീട്ടിലായപ്പോ എന്തൊരു ശുഷ്കാന്തിയാ.
അതല്ല അമ്മുമ്മേ, അതൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ലേറ്റ് ആവാൻ പാടില്ലല്ലോ, സമയത്തിന് എത്തണ്ടേ, അതുകൊണ്ടാ.
പടവലത്തുകാരും ഒട്ടും മോശമൊന്നുമല്ല.
ആ മോശമല്ല, അത് നമ്മളവിടെ കാണിക്കണ്ടേ. അമ്മുമ്മ, ഇവിടെ ഉള്ള എല്ലാവർക്കും ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുത്തായിരുന്നു. അമ്മുമ്മ ലേറ്റ് ആയിട്ടല്ലേ വന്നത്, അതുകൊണ്ട് അമ്മുമ്മയ്ക്കൊന്നും മേടിക്കാൻ പറ്റാന്.
ഓ, ഞാൻ എനിക്കുള്ളതും കൊണ്ടൊക്കെ വന്നോളാം.
ആ, അത് പറ്റില്ല. നമ്മളെല്ലാരും വെട്ടി തിളങ്ങി പോകുമ്പോഴത്തേക്ക് അമ്മൂമ്മ മാത്രം ഇങ്ങനെ മങ്ങിയിരുന്ന എങ്ങനെ ശരിയാവും?
ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനത്തുള്ള ഫംഗ്ഷനൊക്കെ പോകുന്നത്.
പക്ഷെ ഇതേപോലത്തെ ഒരു ഫംഗ്ഷൻ അമ്മൂമ്മ ആദ്യമായിട്ടായിരിക്കും പോണത്.
ഓ, ഇത് വലിയ ശല്യമായി പോയല്ലോ ഈശ്വരാ. എന്റെ കഷ്ടകാല സമയത്താണ് ഇവളെടുക്കുന്ന ഡ്രസ്സ് എനിക്ക് മേടിക്കാൻ തോന്നിയത്. ഇനി ജീവിതാവസാനം വരെ ഞാൻ ഇത് സഹിക്കേണ്ടി വരും.
എന്താണ് എല്ലാവരും റെഡി ആവുന്നൊന്നുമില്ലേ? പോണ്ടേ കല്യാണത്തിന്?
കണ്ടാ കണ്ട് പടി.
എടാ, ഇപ്പോഴേ പോണെന്ന കാര്യം എന്തുവാ?
അമ്മുമ്മ, അവന്റെ ഉദ്ദേശം വേറെയാണ്. Food food.
ആ പിന്നെ ചേച്ചി വേറൊരു കാര്യം, അവിടുത്തെ ബൊഫയിലെ ഫുഡ് കൊള്ളത്തില്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ ഇറങ്ങി വരും, എനിക്ക് പുറത്തുനിന്ന് വേറെ ഫുഡ് മേടിച്ചതോ.
ഫുഡ് മോശമാണെങ്കിൽ ഞാൻ എന്റെ തല മൊട്ടയടിക്കും, നോക്കോ.
എന്താ വെച്ചാ ചെയ്തത്?
പിന്നെ ഒരു കാര്യം കൂടെ, അവിടെ പോയിട്ടേ ആദ്യമായിട്ട് ഭക്ഷണം കാണുന്ന പോലെ പെരുമാറരുത്.
അതെന്താ ചേച്ചി അങ്ങനെ ഒരു വർത്താനം?
നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ പറഞ്ഞത്. അവിടെ സ്പൂണും ഫോർക്കും നൈഫൊക്കെ ഉണ്ടാവും, അതൊക്കെ വെച്ച് എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചേച്ചി കാണിച്ചു തരാം.
ഓ, ഇത് നല്ലത് നീ തന്നെ ഒറ്റയ്ക്ക് പോണായിരിക്കും. ആ, അത് തന്നെ, നീ ഒറ്റയ്ക്ക് പോണായിരിക്കും നല്ലതെന്ന്.
എന്ത് അതിനാണ് അവര് വന്ന് കല്യാണം വിളിച്ചത്?
അല്ല, നിന്റെ വർത്താനം കേട്ടിട്ട് അങ്ങനെ തന്നെ തോന്നണ, നാണോവാണ് വരാൻ. എന്റെ പൊന്നോ, എന്തൊരു പൊങ്ങച്ചോണ് ഇത്, സഹിക്കാൻ വലിയ പാടാണ് പൊന്നോ.
എന്തൊക്കെ പറഞ്ഞാലും ശരി, കല്യാണം കഴിയണ വരെ എന്നെ സഹിച്ചേ പറ്റത്തുള്ളൂ.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ല, ഇനി ഞങ്ങൾ എന്താണ് സഹിക്കുന്നത്?
<laughs> തമാശ, പോയി റെഡിയാവോ ചേ?
ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ചേച്ചി പറഞ്ഞാലും ഫോണും സ്പോർക്കൊന്നും വെച്ച് കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ കൈ കൊണ്ട് തന്നെ കഴിക്കത്തുള്ളൂ.
എടാ, നീ എങ്ങനെ വേണമെങ്കിലും കഴിച്ചോ, പക്ഷെ ആദ്യമായിട്ട് ഭക്ഷണം കാണുന്ന പോലെ പെരുമാറരുത്, അത്രയും മതി.
ആ നോക്കാം.
ആ കാര്യത്തിൽ മാത്രം എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
ഞാനേ ഹൈമാന്റെ അടുത്ത് പോയിട്ട് ഒന്ന് റിമൈൻഡ് ചെയ്തിട്ട് വരാം.
ഓ, ഇവിടെ ഉള്ളവരെ വെറുപ്പിച്ചത് പോരാണ്ട് ഞാൻ അവിടെ കൂടി പോയി വെറുപ്പിക്കാൻ പോവായിരിക്കും.
എന്റെ ഭർത്താവിന്റെ കുടുംബക്കാരുടെ പരിപാടിയല്ലേ, എല്ലാ കാര്യം ഞാൻ തന്നെ നോക്കി നടത്തണ്ടേ?
അച്ഛനെ വിളിക്കണില്ലേ?
ആ, അതാണ് എന്റെ ടെൻഷൻ.
എന്ത് ടെൻഷൻ?
ഏ?
എന്തിനാ ടെൻഷൻ?
അല്ല, അച്ഛൻ നേരെ ചൊവ്വേ നല്ല കോലത്തിലൊക്കെ വരുവോ?
എന്ത് അച്ഛൻ ഇങ്ങനത്തെ ഫംഗ്ഷൻ ഒന്നും കൊണ്ടുപോകാൻ കൊള്ളില്ല എന്ന് തോന്നണ്ട ഇപ്പൊ?
അങ്ങനെയില്ല, പക്ഷെ ഇതൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പൊ അതേപോലെ വൃത്തിക്കും വെടുപ്പിനൊക്കെ പോണോലോ.
അയ്യോ, നിന്റെ ഇപ്പൊ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ വലിയ ആൾക്കാർ തന്നെ എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ.
അമ്മ അല്ലതിനും പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്താ ഇങ്ങനത്തെ വർത്താനം പറയണത്?
ഇനി ഇവിടെ നിന്നാലേ ഭ്രാന്താവും എനിക്ക്, ഞാൻ പോവാ.
ഓ എന്റെ അമ്മ, എനിക്ക് ഭ്രാന്ത് കാരണം എനിക്ക് വരാനേ തോന്നണില്ല ഇവളുടെ പുകച്ച കണ്ടിട്ട്.
ആമ്മ സത്യം പറയാനില്ല, എനിക്ക് തോന്നുന്നില്ല ഈ സാധനത്തിന് പൊങ്ങച്ചം കണ്ടിട്ട് പോവാൻ.
കേശുവേ ഫുഡ്.
അതാലോചിക്കുമ്പോഴാണ് പോകാൻ തോന്നുന്നത്.
ഹൈമാൻഡി, ഹൈമാൻഡി
ആ തമ്പി വാ.
വരാന് നമുക്ക് പോണ്ടേ?
ആ പോവാൻ ടൈമൊന്നും ആയിട്ടില്ലല്ലോ. ആ സമയത്ത് നോക്കിക്കോ, ഞാൻ റെഡി ആയിട്ട് വന്ന് ഞെട്ടിക്കും.
അതെനിക്കറിയാം, ആന്റി എന്തായാലും അടിപൊളിയായിട്ട് റെഡി ആവത്തുള്ളൂ.
ഇരിക്കേ.
ഞാൻ പിന്നെ സമയം മറന്നു പോണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നു.
ആ കാര്യത്തിൽ ടെൻഷൻ ഒന്നും വേണ്ട തമ്പി.
നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, എന്റെ നല്ല ഡ്രസ്സ് മൊത്തം ഇവിടെ ഇരിക്കും, എടുക്കാൻ വന്നു.
എടി, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലോ നമുക്ക് പുതിയ ഡ്രസ്സ് പോയി എടുക്കാമെന്ന്.
തമ്പി പുതിയ ഡ്രസ്സ് എന്തിനാ? ഇവിടെ കുറേ ഡ്രസ്സ് ഇരിപ്പൂടാ. ആദ്യം അത് ഇട്ട് തീർക്കട്ടെ, വെറുതെ എന്തിനാ പൈസ കളയുന്നത്? അത് കഴിഞ്ഞിട്ട് വേറെ വാങ്ങാം.
ആന്റി, ഇവളെ ഒന്ന് വൃത്തിയും വെടുപ്പോടെ ഒന്ന് കൊണ്ടുവരണം കേട്ടോ. എനിക്ക് ഇവളുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ.
എന്താടി എനിക്ക് കുഴപ്പം? എന്റെ ഡ്രസ്സിങ് സെൻസിന് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, അടിപൊളിയാണല്ലോ. ഇപ്പൊക്കെ സത്യം പറഞ്ഞാൽ ആരുടെ ഡ്രസ്സിങ് സെൻസാ കിട്ടിയത്?
അത് ഞാൻ പറഞ്ഞ വലിയ കഥയാ. ഈ റാം ഉണ്ടല്ലോ, റാമിന് ഡ്രസ്സിങ് സെൻസ് ഇവക്ക് കിട്ടിയത്. പണ്ട് റാം എങ്ങനെയാ അറിയോ? ലൂസ് പാന്റ്, ലൂസ് ഷർട്ട്. അയ്യോ ഫാഷനാണ് പോലും ഫാഷൻ.
പിന്നെ രാംകുമാർ അങ്കിളാ? എനിക്കാണെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റുള്ള.
പൊന്നു മോളെ എൻ്റെ കൂടെ കൂടിയിട്ടാണ് ഈ റാമിനെ ചിന്തിക്കാത്തൊരവസ്ഥയിലാക്കി ഞാൻ എത്തിച്ചത്. അതുകൊണ്ട് ഇപ്പൊ അടിപൊളിയായിട്ട് പോകുന്നത്.
ആ തമ്പി, അപ്പൊ ഇത് വൈകുന്നേരം നമുക്ക് അടിച്ചു പൊളിക്കല്ലേ?
പിന്നെ അടിച്ച് പൊളിക്കണം. ഞാൻ പിന്നെ സമയം മറന്നു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് പറയാൻ വേണ്ടി വന്നു.
ആ സമയം എന്ത് മറക്കണത്, ഇവിടെ ഒരാളിരിക്കുമ്പോ എല്ലാം ഒന്ന് പറയും, കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ എത്തിക്കും, ഫുൾ ഒരുക്കിയിട്ട്.
Thank you, thank you.
കൊള്ളാം. മമ്മി ഇത്രയും നേരം നിന്ന് പപ്പയുടെ കുറ്റം പറയായിരുന്നു. പപ്പ വന്നിട്ട് മമ്മിയെ ഇത് പൊക്കി അടിക്കുക അല്ലേ?
അത് ശരി, നീ എന്നെ കുറ്റം പറഞ്ഞ?
പപ്പയുടെ ഡ്രസ്സിങ് സെൻസ് പണ്ട് ഭയങ്കര മോശമായിരുന്നു. ചേരാത്ത പാന്റും ചേരാത്ത ഷർട്ടും ഒക്കെ ഇട്ട് ഒരുമാതിരി കോലത്തിലാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് ആ മമ്മിയുടെ അടുത്ത് വന്നപ്പോഴാണ് പപ്പ ഒന്ന് നേരെയായത്.
നീ അങ്ങനെ പറഞ്ഞ?
എന്താ അങ്ങനെ പറഞ്ഞ എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞ സത്യല്ലേ?
സത്യോ? എന്നാ നിങ്ങൾ കേക്ക്, അന്നത്തെ ഏറ്റവും ട്രെൻഡി സ്റ്റൈലിഷ് ഡ്രസ്സിങ് ആയിരുന്നു എൻ്റേത്. ഇവളെ പോലെ ഹൈമേനെ പോലുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തതാ.
Oh just looking like a wow. കണ്ടാലും മതി നിങ്ങളുടെ പണ്ടത്തെ ഫാഷൻ. കളസം പാന്റ് ലൂസ് ഷർട്ടും സ്റ്റൈലാണ് പോലും സ്റ്റൈല്.
അതേ, ഈ over sized T-shirts, loose shirts, tight pants stylish അല്ലേ? അതല്ലേ ട്രെൻഡി? ഇന്ന് പോലും അത് സ്റ്റൈലാണ്.
അത് നിങ്ങക്ക് മാത്രം, നിങ്ങക്ക് ഞാനൊന്നും പറയുന്നില്ല.
അങ്കിള് പണ്ട് ഫാഷൻ ഫ്രീക്ക് ആയിരുന്നല്ലേ?
ആയിരുന്നെന്നോ? പക്ക ഫ്രീക്ക്. ഹൈമയുടെ അടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ വെറും ഈ ഫോർമുല ഇടുന്ന ആളായി പോയത്.
അതുകൊണ്ട് എന്ത്, 10 പേര് പോകുന്നിടത്ത് ധൈര്യമായിട്ട് കൊണ്ടുപോകാം ഡീസന്റ് ഡ്രസ്സിങ്ങിൽ.
ആന്റി, അങ്കിള് പറഞ്ഞ സ്റ്റൈലും വേറൊരു മൂഡാണ്.
ആ, അത് കറക്റ്റ്.
എനിക്ക് ഏത് ഡ്രസ്സും സ്റ്റൈലൊന്നും ഇഷ്ടമൊന്നുമല്ലേ?
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, എങ്ങനെ ഇരിക്കണ്?
റാം, നിങ്ങൾക്ക് മര്യാദയ്ക്ക് എന്നോട് ഡ്രസ്സ് ചെയ്ത് വരാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി.
എന്തായാലും പറ്റും, because എനിക്ക് വീട്ടിൽ താമസിക്കണമല്ലോ, എനിക്ക് ജീവിക്കണമല്ലോ.
ആ ബോധം ഉണ്ടായി നല്ലത്.
എന്നാ പിന്നെ നിങ്ങളെ വഴക്ക് കിടക്കട്ടെ, ഞാൻ എന്നാ വീട്ടിലേക്ക് പോവാണേ. ദിയ, നീയും എന്റെ കൂടെ വാ. ആന്റി, ഇവക്കുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് ഇവിടെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, അപ്പോഴേക്കും ഇവിടെ വന്നോളൂ.
ആയിക്കോട്ടെ, ഞാൻ റെഡിയാക്കിയിട്ട് വിളിക്കാം. ചെല്ലു മോളെ.
എടുത്ത് വെക്കൂ.
എന്തോ നടി, ഞാൻ റെഡിയാക്കി വെക്കാം. അപ്പൊ നീ വന്ന് റെഡിയായാൽ മതി, ഇട്ടാ മതി ആ ഡ്രസ്സ്, ഇട്ട് കണ്ടാ മതി.
അത് ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരಸಿ വിട്ടിട്ട് ഇവിടെ ആർഗ്യുമെന്റ് തുടങ്ങിയപ്പോൾ നിങ്ങൾ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാണ്.
പപ്പയായിട്ട് തുടങ്ങി വെച്ചല്ലേ, അനുഭവിക്ക്.
അതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓവർ സ്മാർട്ട് കൂടുതലാണ്. നിങ്ങളുടെ സ്വഭാവം ഞാൻ മാറ്റി എടുത്തോണ്ട് ഇതുവരെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വീണ്ടും തുടങ്ങേണ്ട പഴയ സ്വഭാവം. എനിക്കിതൊക്കെ മനസ്സിലാവുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ. എന്ത് അകത്തേക്ക് വാ.
ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ നിന്ന് ഡ്രസ്സ് മാറ്റിക്കോളാം.
അച്ഛനെ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല.
നീ രാവിലെ അല്ലേ ബാലോചന ഒരു വട്ടം വിളിച്ചത്, പിന്നെ പിന്നെ കിടന്ന് വിളിക്കുന്ന എന്തോത്തിന്?
അത് രാവിലെ അല്ലേ വിളിച്ചേ, ഇപ്പൊ വിളിച്ചില്ലല്ലോ.
എടി, ഒരു കല്യാണത്തിന് പോകുന്നില്ല, നീ എന്തോത്തിന് കിടന്ന് ടെൻഷൻ അടിക്കുന്നത്?
എടി, ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം സിദ്ധുവിന്റെ ഫാമിലി നടക്കുന്ന വേറൊരു കല്യാണമാണിത്. പോരാത്തിന് സിദ്ധു ഇല്ലല്ലോ.
അതിന്
അതിനൊന്നുമില്ല, ഞാൻ തന്നെ മുമ്പിൽ നിന്ന് കല്യാണമൊക്കെ നടത്തി കൊടുക്കണ്ടേ?
അതിനൊന്നും ഇല്ലേ?
ഒന്ന് പോയടന്ന് അച്ഛൻ വിളിക്കുന്നത്. എവിടെ എത്തി അച്ഛാ? എന്റെ അച്ഛാ ഒന്ന് വേഗം വാ. അച്ഛൻ ഇനി വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി റെഡി ആവണ്ടേ? സമയം പോവും അച്ഛാ. ആ പിന്നെ അച്ഛാ, അച്ഛനിട്ടുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇവിടെ മേടിച്ച് വെച്ചേണ്ടേ. ആ ഞാൻ പറയുന്ന ഡ്രസ്സ് ഇട്ടോണ്ട് കല്യാണത്തിന് വന്നാൽ മതി, അല്ലെങ്കിൽ അച്ഛൻ വരണ്ട. സൈസൊക്കെ കറക്റ്റ് ആണ് അച്ഛാ, ഒരു കുഴപ്പമില്ല. എന്ത് അച്ഛന് തോന്നിയ പോലെ വരാനാണെങ്കിൽ എൻ്റെ കൂടെ കല്യാണത്തിന് വരണ്ട. ഞാൻ പറയുന്ന പോലെ വരാൻ പറ്റുമോ? ആ എന്നാ വേഗം വാ, വെയിറ്റ് ചെയ്യാം. നീ പെട്ടെന്ന് പോയി കുളിച്ച് റെഡി ആയിട്ട് വാ.
2 മണിക്കല്ലേ കല്യാണം, ഞാൻ എപ്പോഴാ കുളിക്കുന്ന എന്തോത്തിന്?
ആ അതൊക്കെ ഉണ്ട് പറയാം. അമ്മേ, അമ്മ
എന്ത് എന്ത് ഓ റെഡിയാവല്ലേ?
പോണ്ടേ? നമ്മുടെ മുടിയൊക്കെ ഓക്കെയാണോ അമ്മ?
ഒന്ന് പോലെ ഇതൊക്കെ മതി.
അമ്മമ്മക്ക് ഈ സാരി മതി, അതോ വേറെ മാറണോ?
എന്നാ പോയി നൈറ്റ് ഇട്ടോണ്ട് വരട്ടെ.
വരറിഞ്ഞല്ലോ.
എന്നാ പിന്നെ അതിന്റെ മുകളിൽ കൂടെ ഒരു ബെൽറ്റ് കൂടെ കെട്ടുക, അപ്പൊ ഗൗൺ ആവുമല്ലോ.
ചേച്ചി ഇനി മിണ്ടേ ഞാൻ കല്യാണത്തിന് വരത്തില്ല.
ഞാനും വരത്തില്ല.
എടീ, നിന്നെയൊക്കെ വൃത്തിയാക്കി കൊണ്ടുപോകേണ്ട എന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ എന്റെ കൂടെ ആവശ്യമായി പോയില്ലേ?
ഞങ്ങളെ എഴുന്നള്ളത്തിന് കൊണ്ടുപോവാണോ?
അമ്മ, ഇന്നൊരു ദിവസത്തേക്ക് എന്നെ സഹിച്ചേ പറ്റത്തുള്ളൂ.
ഇത് വല്ലാത്തൊരു സൈക്കിളായി പോയി.
ചേട്ടനൊന്നും പറയാനില്ലേ?
എടാ, ബാക്കിയുള്ളവൻ ബൊഫയുടെ മെനുവിന്റെ കാര്യം ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാ ഏച്ചി പോച്ചേ.
റാം, ഓക്കെ അല്ലേ? മുല്ലപ്പൂ കൂടെ വേണമായിരുന്നല്ലേ?
ചേച്ചേ, ഈ ലുക്കിന് മുല്ലപ്പൂ വേണ്ട, ഇതാണ് സ്റ്റൈൽ.
ഓക്കെ, പെർഫെക്റ്റ് ജോഡി, കമോൺ.
ഞാൻ ഓക്കെയാണോ?
എന്റെ ആന്റി അടിപൊളിയായിട്ടുണ്ട്.
Thank you Thampi. അയ്യോ, ഇറങ്ങാറായോ?
ഇനിയുണ്ട് അരമണിക്കൂർ.
ഇല്ല ആന്റി, അച്ഛൻ വന്നാൽ നമ്മൾ അപ്പ ഇറങ്ങും.
അപ്പൊ ബാലു വന്നില്ലേ?
നീ ഇങ്ങനെ നിൽക്കുന്ന ഇവിടെ അച്ഛനെ വിളിക്ക് ചുമ്മാ.
എന്നൊരു 10 തവണയെങ്കിലും വിളിച്ചിട്ടുണ്ടാവും കേട്ടോ.
ഇവളാ?
എന്തൊരു തിരക്കായി വെക്ക്, എങ്ങനെ റെഡിയായി ഞങ്ങളിങ്ങ് വന്നു.
ദേ അച്ഛനെത്തി.
ഹായ് മൊട്ട ബാലു.
ചേച്ചി, അച്ഛൻ എത്ര സ്റ്റൈൽ മതിയാ?
ഇത് മാസ് കേട്ടോ, സൂപ്പർ. ഇത് സൂപ്പർ വൈബ്. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റൈലിൽ വന്നേനെ.
ആ നിങ്ങൾ മുട്ട അടിക്കും.
ഇതിനകത്ത് ഞാൻ എന്തടിക്കാൻ?
അത് കറക്റ്റ്. പക്ഷെ ഇതുപോലുള്ള ഷർട്ടും മുണ്ടൂട്ടർ വരായിരുന്നല്ലോ.
ഉവ്വ് ഉവ്വ്, നിങ്ങൾ മുണ്ട് ഷർട്ട് ഇടും മുന്നോട്ടിരുന്നു.
അമ്മ
എന്തോന്ന് ബാലു ഇത്?
എന്താന്ന് ബാലു പറഞ്ഞാൽ എന്നെ എത്ര പ്രാവശ്യം വിളിച്ച് ശല്യം ചെയ്യണമെന്ന് അറിയാമോ? അവിടെ നിന്നപ്പോഴേ അച്ഛൻ മുടി നല്ല വെട്ടി ഒതുക്കി നല്ല കോതി ഭംഗിയാക്കി വെക്കണം, പിന്നെ താടി ട്രിം ചെയ്യണം, പിന്നെ ഡൈ ചെയ്യണം, ഇതൊക്കെ ചെയ്ത് സുന്ദര കുട്ടപ്പനായിട്ട് വരണമെന്ന്. ഇത്രയും പോരെ മക്കളെ? അച്ഛനെ കൊണ്ട് ഇത്ര പറ്റുള്ളൂ പോരെ?
അവൾ കുറെ ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ ബാലു.
പിന്നെ എന്തിനാ നാഴിക്ക് 40 എന്നെ വിളിക്കണത്? അവളെ കുടുംബക്കാരെ മുമ്പ് കൊണ്ടുവന്ന് എന്നെ പ്രദർശിപ്പിക്കാനാ? ഓ, അവള് വാങ്ങിച്ചെന്ന ഷർട്ട് ഇടാവൂ, മുണ്ടേ ഉടുക്കാവൂ, ചെരുപ്പ് അവള് വാങ്ങിച്ചിടണം. ഒരു തട്ടിപ്പട്ട ഇവിടെ കെട്ടിത്താ എഴുന്നള്ളത്തിന് കൊണ്ടാവും. ഞാൻ കൊണ്ട് അവിടെ ചിഹ്നം വിളിക്കാം.
അമ്മ, അച്ഛനില്ലാതെ നിങ്ങൾ എല്ലാരും കൂടെ എന്നോട് കല്യാണത്തിന് വരുമോ?
ആ,
അച്ഛനില്ലാതെ എന്റെ കൂടെ കല്യാണത്തിന് വരുമോന്ന്?
അതിനുള്ള ധൈര്യം കുട്ടമ്പിള്ളേരെ നോക്കില്ല.
കുട്ടമ്പിള്ളയുടെ ഭാര്യയ്ക്കുണ്ടെങ്കിലോ?
ഇത് ഭാര്യ ഒറ്റയ്ക്ക് പോവേ ഉള്ളൂ. ഇവിടെ ഞാനില്ല, ഇവിടെ നിന്നാണെങ്കിലും പോണ കാണണം.
അങ്ങനെയാണെങ്കിലേ ഇവിടുന്ന് ആരും കല്യാണത്തിന് പോണില്ല. സിദ്ധുവിനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
അയ്യോ തമ്പി, അയ്യോ എന്റെ ഡ്രസ്സിങ്ങൊക്കെ വേസ്റ്റായി.
സോറി ആന്റി.
അപ്പൊ ഇപ്പൊ പോണില്ലേ?
ഇത്രയൊന്നും കാണിക്കരുത് ബാലു. വേഷം കിട്ടും.
കലക്കാച്ചാ രാവിലെ മുതൽ നല്ല ഷോ ആയിരുന്നു ലച്ചു ചേച്ചി.
അച്ഛനും ഷോയ്ക്കൊട്ടും കുറവില്ല. അവൾക്ക് മാത്രമല്ല ഷോ കാണിക്കാനുള്ളത്, അച്ഛനും കാണിക്കും.
ശ്ശേ, നിങ്ങൾ വന്നേ. ഇനിയിപ്പോ ആരും കല്യാണത്തിന് പോത്തില്ലല്ലോ അല്ലേ?
ചാൻസ് കുറവാ ആന്റി.
അത് ശരി, എന്നാ പോവല്ലേ?
പിന്നല്ലാണ്ട് വരട്ടെ ബാലു.
പക്ഷെ സൂപ്പർ ആയിട്ട് കേട്ടാ, അടിപൊളി മാസ്.
ആ, ഉവ്വ, ഉവ്വ. മാസ്.
നീ കരയാതിരിക്കുന്നത് അറിയാൻ പാടില്ല അച്ഛന്റെ സ്വഭാവം.
എനിക്കറിയാം, മനഃപൂർവ്വം എന്നെ തോപ്പിക്കാൻ വേണ്ടി ചെയ്യണോ.
ചെറിയ പടവല എന്ത് പറയണം?
എടാ, അവള് നിന്നെ വിളിച്ചു പറഞ്ഞല്ലോ, എന്നിട്ട് നീ ഈ പണി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അവളിങ്ങനെ കൂടെ കൂടെ വിളിച്ച് പറയണാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
അതുകൊണ്ടെന്താ അവരുടെ എവിടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ മുമ്പിലേ എവള് നാണം കെട്ടില്ലയോ?
അല്ലല്ലേ, ഞാൻ കൊണ്ടിട്ട് അവളെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവണമെന്നിന് പിള്ളേരെ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉണ്ട്.
എന്ത് കുഴപ്പം?
കുറച്ച് ലുക്ക് കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
അങ്ങനെ പറ.
ആ ഭയങ്കര ലുക്കാ, കൊരങ്ങനെ പോലെ ഉണ്ട്.
ബോഡി ഷേമിങ് കേട്ടോ ഇതില്. ആ ഇതിലു എങ്ങനെയുണ്ട്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല കേട്ടോ.
അതിലൊരു അസൂയയുടെ സ്വരമില്ലേ?
സിദ്ധു വിളിക്കുന്നു.
ലച്ചു, എന്തായാലും എല്ലാം റെഡിയല്ലേ, നമുക്ക് പോവാം. മുട്ടടിച്ചൊന്നും കണക്കാക്കണ്ട.
ഞാനൊന്നുമില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് അങ്ങ് പോയാ മതി.
എന്നെ പറയല്ലേ?
എല്ലാം ഒപ്പിച്ചിട്ടാണ് ചിരിക്കണ നോക്കി മാറ അവിടുന്ന്.
നീലു, ഞാൻ ചോദിച്ചില്ലെന്ന് വേണ്ട. എങ്ങനെയുണ്ട്?
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചിലത് അങ്ങനെ തന്നെ വരുള്ളൂ.
ആമേ, മരുവാണ മൊറ്റടിച്ചപ്പോ എങ്ങനെയുണ്ട്?
കൊള്ളാം. പാഴ് മരുഭൂമിയിലെ ഞാറ് നട്ടതുപോലുണ്ട്.
ഈ പാഴുന്ന ഉദ്ദേശം തന്നെയല്ലേ?
ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ കണക്കായി പോയി.
എന്താ സിദ്ധു, അച്ഛനിത് സ്ഥിരം സ്വഭാവമാണ്. എവിടെങ്കിലും പോണ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരുമാതിരി കോലം കെട്ടി വരും. എനിക്കൊന്നും കേക്കണ്ട. ആ കല്യാണത്തിന് പോകില്ലെന്ന് പറയാൻ പോകത്തില്ല. ദേ അമ്മ ഇവിടെയുണ്ട്, നീ അമ്മയോട് സംസാരിക്കും.
എന്ത്?
എന്നാ സംസാരിക്കേ, അച്ഛന്റെ കോലത്തിനെ പറ്റി സംസാരിക്കേ.
അല്ല എന്താ മോനെ, അത് കോലം എന്ന് പറഞ്ഞാൽ അങ്ങനെ കോലം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഈ മുടിയൊക്കെ ഇങ്ങനെ പറ്റ വെട്ടുമ്പോ ഒരു
പറ്റൊന്നുമല്ല സിദ്ധു, അമ്മ വെറുതെ പറയണതാ.
അതെന്ന് വെച്ചാൽ ഈ കാണാൻ അങ്ങനെ ഈ വൃത്തികേടൊന്നുമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിന്നേ നിന്നേ, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന സിദ്ധു, അമ്മ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. നല്ല ബോറാണ് അച്ഛനെ കാണാൻ. അച്ഛനില്ലാതെ കല്യാണത്തിന് വരണമെങ്കിൽ ഞാനും അമ്മയും അമ്മുമ്മയും പിള്ളേരൊക്കെ കൂടെ വരാം. അച്ഛനെയും കൂട്ടി ഞാൻ എന്തായാലും കല്യാണത്തിന് പോവില്ല. എടാ നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തെ? നീ അച്ഛന്റെ കോലം കണ്ടാ? ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛന്റെ ഒരു ഫോട്ടോ അയച്ചുതരാം, അത് കാണ്. ആ ശരി, ഒന്ന് വെച്ചിട്ട് പോയടാ.
ഡി, ഇവള് ഭർത്താവിനെയാന്നോ എടാ പോടാന്നൊക്കെ വിളിക്കുന്നേ?
എന്റെ ഭർത്താവല്ലേ, ഞാൻ പലതും വിളിക്കും. എനിക്ക് അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കണം.
എന്തിനാ അപ്പൊ?
അവന് കാര്യം പറഞ്ഞിട്ട് മനസ്സിലാവള്ള. അച്ഛന്റെ കോലം അവനൊന്ന് കാണട്ടെ, അപ്പൊ അവന് ബോധ്യപ്പെടുവല്ലോ.
ഓ അതിനായിരുന്നാ? എന്നെ ലച്ചു, നീ പറയണ ഒരു കുഴപ്പം അച്ഛൻ്റെ ലുക്കിലില്ല.
ലുക്കിനില്ലേ?
ഇല്ല.
പണ്ട് അമ്മയുടെ ഏതോ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് ഇതേപോലെ അച്ഛൻ മൊട്ടയടിച്ച് വന്നല്ലോ. അന്ന് അമ്മ കല്യാണത്തിന് പോയോ?
അതാ ആ മുട്ട അല്ലല്ലോ ഈ മുട്ട.
ആ മൊട്ട തന്നെയാണ് ഈ മൊട്ട, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ എന്റെ കൂടെ അമ്മ വരുന്നുണ്ടെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി ഫോട്ടോ എടുത്തോളാം.
ഡി, നിനക്ക് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടായോ ഈ ഇങ്ങനെ എടാ പോടാന്നൊന്നും ഭർത്താവിനെ വിളിക്കരുതെന്ന്?
ആ അതാ, അത് കുഴപ്പമില്ലമ്മ. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ അങ്ങനെ തന്നെയാ, എടാ പോടാന്നൊക്കെയാ വിളിക്കണേ. ഇപ്പൊ അവന്മാരെ ചേട്ടാന്നൊക്കെ വിളിച്ച് അവന്മാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് അവളങ്ങനെ വിളിക്കണേ. ഞാനും ഇപ്പൊ ബാലുവിനിടയ്ക്ക് പോടാ എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ ചുമ്മാതല്ല, ഇതൊക്കെ കണ്ടും കേട്ടില്ലയോ പിള്ളേർ പഠിക്കുന്നത്. അമ്മയ്ക്ക് അങ്ങനെ വിളിക്കാമെങ്കിൽ പിന്നെ മക്കൾക്ക് അങ്ങനെ വിളിച്ചാൽ എന്തല്ലയോ?
ആ അമ്മയ്ക്ക് അങ്ങനെ വിളിക്കാമെങ്കിൽ മക്കൾക്ക് വിളിച്ചാൽ എന്താ? മക്കൾക്ക് വിളിച്ചാൽ അമ്മയ്ക്കും വിളിക്കാം ഇല്ലേ? അമ്മ വേണമെങ്കിൽ അച്ഛനിടയ്ക്കിടയ്ക്ക് പോടാ എന്നൊക്കെ പറ.
അങ്ങോട്ട് എന്നാ മതി, ഒറ്റ തവണ പറയത്തുള്ളൂ. ഈ വായി കിടക്കുന്ന പല്ലേ ഇങ്ങനെ മുത്തു മുത്തു വീഴുന്ന പോലെ താഴെ കിടക്കും.
അതിനിപ്പോ അമ്മ പോടാന്നൊന്നും വിളിക്കണ്ട, അല്ലെങ്കിൽ തന്നെ വീഴാൻ സാധ്യതയുണ്ട്. വായിലെ നാക്ക് അങ്ങനെയല്ലേ.
ഡേ അവിടെ നിന്നേ.
ആ എന്ത്
എടി, അവക്കിത് ആരുടെ വാശിയായി കിട്ടിയേക്കുന്നേ?
അത് പ്രശ്നം എന്താ, അവക്ക് അവളുടെ അമ്മൂമ്മയുടെ സ്വഭാവമാണ്, അതാണ് കുഴപ്പം.
ആ എടി, നീ എന്നെയല്ലേ പറഞ്ഞേ? അവിടെ നിന്നെടി.
ഹാ, അപ്പൊ ഇത് കല്യാണത്തിന് പോണില്ല.
ചാൻസ് കുറവാ അച്ഛാ, നല്ല വാശിയിലല്ലേ.
അച്ഛാ, അച്ഛൻ വേണം ഇന്ന് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചു തരണം.
അതറി.
പിന്നല്ലാതെ ഞാൻ വലിയൊരു ബൊഫെ കളഞ്ഞിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കണത്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് ഫുഡ് മേടിച്ചതേ പറ്റത്തുള്ളൂ. ഞാൻ മൈൻഡ് കൊണ്ട് സെറ്റായി പോയി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ.
എനിക്കും പുറത്തുനിന്ന് ഫുഡ് മതി, ഞാനും സെറ്റാ.
ഓ, ഇങ്ങനെ നിന്നാ മതിയാ? അല്ല, ഭർത്താവിന്റെ കുടുംബത്തിൽ എന്താ കല്യാണമുണ്ട്, പോണില്ലേ? പയ്യ ഏതോ ഹൈ ക്ലാസ് ഫാമിലി ആണല്ലോ. എവിടെയാണ്? ഉഗാണ്ട, ജർമ്മനി, അബുദാബി, എവിടെയാണത്? എവിടെ? എന്നെ ചോദിക്കാൻ ഫോട്ടോ നീരേ, എന്നെ ചോദിക്കാൻ ഫോട്ടോ എടുത്തോണ്ട്.
സിദ്ധുവിനയക്കണായിരിക്കും.
എന്തിന്?
ആ നിങ്ങളെ കോലം കാണിച്ചു കൊടുക്കാനായിരിക്കും. പാവം ചേക്കൻ. ഇവള് കാരണം ഇന്ന് അവന് സ്വസ്ഥത ഉണ്ടാവൂല.
ആ, നിന്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ആരാണ് സ്വസ്ഥത കൊടുക്കണത്?
ആ ഭർത്താക്കന്മാരുടെ കയ്യിലിരിപ്പ് നന്നായിരിക്കണം, നല്ല സ്വസ്ഥത കിട്ടുള്ളൂ.
അത് പറഞ്ഞേട്ടാ, മാമന്റെ കയ്യിലിരിപ്പ് ശരിയല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങേരുടെ സ്വഭാവത്തിനും കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
അച്ഛൻ്റെ സ്വഭാവത്തിന് എന്ത് കുഴപ്പമാ? ഒരു കുഴപ്പമില്ല. അമ്മയുടെ കയ്യിലിരിപ്പ് ശരിയല്ല.
ഫോണറാ വിളിച്ച് പറഞ്ഞു കൊടുക്കട്ടെ, മാമന്റെ സ്വഭാവത്തിന് കുഴപ്പമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഫോൺ എടുക്കട്ടെ. അല്ല, അച്ഛൻ ഇട്ടോണ്ട് പോകാൻ വേണ്ടി കല്യാണത്തിന് ഇട്ടോണ്ട് പോകാനേ ലിനൻ ഷർട്ടും നല്ല കസവ് മുണ്ടൊക്കെ എടുത്തു വെച്ചേക്കണെന്ന് പറഞ്ഞു. ഇവിടെ
അതൊക്കെ ഞാൻ വാരിട്ട് കത്തിക്കും. അച്ഛന്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഞാൻ സിദ്ധുവിനെ അയച്ചു കൊടുത്തു. അത് കണ്ടിട്ട് വിളിക്കണത് തന്നെ.
ശരി, വല്ല കാര്യം ഉണ്ടായിരുന്നു.
പറ സിദ്ധു, അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ആ നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി. നീയല്ലേ അച്ഛന്റെ വീരസാഹസ കഥകളൊക്കെ അവിടെ പറഞ്ഞ് പൊക്കി വെച്ചേക്കുന്നേ. ആ ഞാൻ കൊടുക്കാം,
എനിക്ക് വേണ്ട.
സംസാരിക്കും.
ആ മക്കളെ പറയടാ. ആണാ? എടാ, അതെങ്ങാനും ഇവിടെ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവൂടാ. എടാ, നീ എന്റെ പരുവം തന്നെടാ. ആ ശരിടാ, ഓക്കെ ഓക്കെ ഓക്കെടാ.
ഹലോ, പിന്നെ ഭയങ്കര സ്റ്റൈലാണല്ലോ, ശരിക്കും കൊരങ്ങനെ പോലെയുണ്ട്. ഒരു കാര്യം ചെയ്, മരുമോൻ വരുമ്പോ അമ്മായപ്പന്റെ കൂടെ അങ്ങ് പോയാ മതി, ഞാനൊന്നുമില്ല. നീ പോടാ.
അവൻ പറഞ്ഞോട്, അവൻ പറഞ്ഞോട്.
ചേച്ചി അവനെന്താ പറഞ്ഞേ? എന്നിട്ട് സംഭവം എന്ത്? സംഭവം എന്ത്?
സംഭവം പറയാം, പക്ഷെ എന്നെ സ്വയം പൊക്കി പറയണമെന്ന് വിചാരിക്കരുത്.
ആ കുഴപ്പമില്ല, പറഞ്ഞോ, ഞങ്ങൾ സഹിച്ചോളാം.
ആ, അവൻ പറഞ്ഞ കാര്യം ഞാൻ കറക്റ്റാ പറയാം.
ആ
അച്ഛാ സ്റ്റൈലായിട്ടുണ്ട്, ഈ ലുക്ക് ടെററാണ്. അവ എന്നെ അവിടെ പറ്റി പോഴ്ത്തി വെച്ചേക്കല്ലേ, അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ഇപ്പോഴത്തെ ലുക്കെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ചെന്നാൽ അവരെ കുടുംബക്കാരൻ ഞെട്ടുവന്നു. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
അമ്മായച്ചനെ സോപ്പിട്ടാണെങ്കിലോ.
ഇവിടുത്തെ ഒറ്റ മനുഷ്യ കല്യാണത്തിന് പോവില്ലല്ലോ.
അപ്പൊ നീ സിദ്ധുവിന്റെ അടുത്ത് എന്ത് പറയും?
സിദ്ധു എന്തെങ്കിലും പറഞ്ഞ തിരിച്ചു പറയാൻ എനിക്കറിയാം. എനിക്ക് അമ്മൂമ്മയുടെ വാശിയാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ വല്ലതും പറയുമ്പോഴല്ലേ മാമി പറഞ്ഞത് ഞാൻ വായി തൊന്ന് വിളിച്ച് പറഞ്ഞത്. ചെറുമോള് പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്.
അമ്മ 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 അമ്മ, അത് നമുക്ക് പിന്നെ ഇതൊന്ന് പരിഹരിക്കട്ടെ, എന്നിട്ട് അതിന് പോവാം.
ബാലുവേ, എന്തിനാ മുട്ടയടിച്ചത്?
അവളെ സംസാരം കൊണ്ട് ഞാൻ നേരത്തെ കയറുമ്പോഴേ നാഴിക്ക് 40 വിളിക്കും, അച്ഛാ കല്യാണമാണ് വലിയ ആൾക്കാരൊക്കെ വരണം, നീറ്റായിട്ട് വരണം അച്ഛൻ, പിന്നെ അതുപോലെ അലമ്പൊന്നും കാണിക്കരുത്, വെള്ളമൊന്നും അടിക്കരുതെന്നൊക്കെ പറഞ്ഞു.
വെള്ളമടിക്കരുതെന്ന് പറഞ്ഞ അവള്.
ആ
നിങ്ങൾ വെള്ളമടിച്ചോ? അല്ല പിന്നെ കുടിച്ചു കൂത്താടിക്കോ, എന്നിട്ട് നാണക്കേടുണ്ടാക്കും.
ചേച്ചി പണി കുട്ടപ്പണ അവളെ.
പിന്നെ അല്ലാണ്ട് ഒരു നല്ല കാര്യം ആ കൊച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കുനിഷ്ടായിട്ട് കയറിയാ.
ഞാൻ മുട്ട അടിച്ചതൊന്നുമല്ല.
എന്നെന്തിനു മുട്ടയടിച്ചത്?
പാറുവാടെ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം.
പാറുനെന്തിന്?
എന്റെ സിദ്ധു, ഞാനൊന്ന് സംസാരിച്ചിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. കട്ട് ചെയ്തോ?
കട്ടാ എന്ത് പറ്റി? ഏ എന്ത്
ഏ കല്യാണത്തിന് പോണം.
എന്ത്
കല്യാണത്തിന് പോണമെന്ന്.
കല്യാണത്തിന് പോണോന്നാ? എന്നാ പോയിക്കോ.
അല്ല, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന് പോണമെന്ന്.
ആ
ഈ എല്ലാവരും എന്നൊക്കെ പറയുമ്പോ ആരൊക്കെയാണ്?
അച്ഛനും അമ്മയും പിള്ളേരും അമ്മുമ്മയും.
അച്ഛൻ വന്നു, ഇത്രയും നാണം കെടുത്തിട്ട് അച്ഛൻ വന്നു.
അച്ഛാ ഞാൻ ഒന്നും പറയണം മനസ്സിലാക്ക അച്ഛാ. സിദ്ധു പറഞ്ഞ എന്താന്നറിയോ? എല്ലാരും കൂടെ കല്യാണത്തിന് പോയ ഫോട്ടോ സിദ്ധുവിനെ അയച്ചു കൊടുത്താലേ ഇനി മേലെ വിളിക്കത്തുള്ളൂന്ന്.
അയ്യോ വിളിക്കണ്ട, അത്രയും സമാനം അവനെ കിട്ടിട്ട് അവിടെ, അവൻ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ അവിടെ.
അച്ഛ എന്തോന്ന് അച്ഛാ, ഒന്ന് വാ അച്ഛാ, നമുക്ക് പോയിട്ട് വരാം അച്ഛാ, പ്ലീസ് അച്ഛാ. അമ്മ ഒന്ന് പറയാമ്മ.
ഇപ്പൊ എന്ത് പെട്ടെന്ന് ഈ ബുദ്ധി തോന്നാൻ കാര്യം?
അതല്ലേ അപ്പൊ പപ്പ പറഞ്ഞത്.
അല്ല വലിയ കുടുംബക്കാരെ മുമ്പൊക്കെ അച്ഛനെ കൂടെ നിർത്താൻ പറ്റുമോ? മലേഷ്യ കൊച്ചല്ലേ കല്യാണം, വധുവൊക്കെ വധു പറഞ്ഞൊക്കെ
അവരോടൊക്കെ പോവാൻ പറ അച്ഛാ, എന്റെ അച്ഛൻ സൂപ്പർ അല്ലേ. ഒന്ന് വാ അച്ഛാ പ്ലീസ്.
ആണോ? അപ്പൊ പോവല്ലേ?
ആ പോവാ.
ആ അല്ലേ വേണ്ട പാണ്.
ആ
അച്ഛാ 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 അങ്ങനെ പറയല്ലേ പ്ലീസ് അച്ഛാ, ഒന്ന് വാ അച്ഛാ, വാ
വാ പോവാ പോവാന്നേ.
ആ ആ ആ പാറുവിടെ
പോവാ.
പാറുവിനെ എന്തിന് കുറെ നേരം കൊണ്ട് പാറുവിനെ അന്വേഷിക്കണം?
അതിനെ അവിടെ നിർത്തിയിട്ട് പോവാം കേട്ടാ.
എന്തിന് പാറുവിനെ നിർത്തിയിട്ട് പോണേ?
എൻ്റെ പൊന്നു മക്കളെ, ആ ഒറ്റ പാറുവാണ് ഞാൻ മുട്ടടിക്കാൻ കാരണം.
ഏ
പാറു എന്ത് ചെയ്ത്?
അല്ല എന്നെ മക്കളെ കല്യാണത്തിന് വരാൻ വേണ്ടി അവിടെ വന്ന് അലമ്പുണ്ടാക്കാനോ അല്ല മക്കളെ ഭേദദോഷം കേൾപ്പിക്കാനോ നാണം കിടത്താനോ അല്ല ചെയ്തത്.
അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ, ഞാൻ വിളിച്ചോണ്ടിരുന്നോ ഒന്നും അല്ലേ?
പിന്നെ നീ വിളിച്ചോണ്ടാ ഞാൻ മുട്ടടിക്കാൻ പോണത്, വേറെ വഴിയില്ല എനിക്ക്. ആ പാറു ഒറ്റ കാരണം.
പാറു എന്ത് ചെയ്ത്?
എടി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് കിടക്കൂലേ, നേരാ കൊച്ചിനെ എൻ്റെ അടുത്ത് കിടത്തി പോരുത്.
ആ
തല മൊത്തം ഈരും കാര്യം താരണമാണ് എല്ലാം കൂടെ എൻ്റെ തലയിൽ കയറി. അവിടെ വീട്ടിൽ ചെന്ന് ചൊറി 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 അമ്മ എന്ത് മക്കളെ നോക്കി പിടിച്ച് നോക്കിയപ്പോൾ അയ്യോ അയ്യോ മൊത്തം താരണമാണ്. ആ പറഞ്ഞ് ഞാൻ പുതിയ എണ്ണ ആക്കി തരാം, നീ മുടി പറ്റ വെട്ടി കഴിഞ്ഞാൽ അത് എണ്ണ പിടിക്കും, തല വെട്ടി പിടിക്കുമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ പറ്റ വെട്ടിയത്. അല്ലാതെ ഞാൻ അവിടെ നാണക്കേടല്ലേ, ആൾക്കാർ മുമ്പ് വെച്ച് കല്യാണം മണ്ഡപത്തിൽ വന്ന് ചൊറി ചൊറിച്ചിരിക്കുന്ന നാണക്കേടല്ലേ? അതിനൊക്കെ നല്ല മുട്ടടിച്ചിരിക്കുന്ന ഇങ്ങനെ നിൽക്കണല്ലേ നല്ലത്. ഞാനെ പിടിച്ച് ഞാൻ മുട്ടടിക്കും കേട്ടോ.
എന്നിട്ട് അതിനെ മൊട്ടപ്പാറെന്ന് വിളിക്കട്ടെ.
നല്ലവനത്.
അത് കൊള്ളാല്ലേ, മൊട്ട ബാലുവിന്റെ മോൾ മൊട്ട പാറു.
വാ കല്യാണത്തിന് പോവാം, സമാനായല്ലേ? ഡേ കൊള്ളാം, സ്റ്റൈലുണ്ടോ?
സത്യം പറയട്ടെ, സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ആണോ
പിന്നെ അവളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ആണോ? ചെല്ല്.